ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഈ വരുന്ന ഇരുപത്തിയൊൻപതാം തീയതി വ്യാഴാഴ്ച അജ ഏകാദശി അല്ലെങ്കിൽ അന്നദ ഏകാദശിയാണ് കടന്നു വരുന്നത്. ഏകാദശികളിൽ വളരെ പ്രധാനപ്പെട്ട ഏകാദശികളിൽ ഒന്നാണ് അന്നദ ഏകാദശി അല്ലെങ്കിൽ അജ ഏകാദശി. ഭാദ്രപദ മാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയാണിത്. രോഗദുരിതമൊക്കെ അനുഭവിക്കുന്നവർക്ക് അത് മാറുവാനായി എടുക്കുന്ന ഒരു ഏകാദശിയാണിത്. ഈ ദിവസം അച്യുതായ നമ, അനന്തായ നമ, ഗോവിന്ദായ നമ ഇങ്ങനെ ഭഗവാനെ നിരന്തരം ഈ മന്ത്രങ്ങളിലൂടെ ഈ നാമങ്ങളിലൂടെ ജപിച്ച് ജപിച്ച് നമ്മുടെ രോഗ ആധിവ്യാധികളൊക്കെ നമുക്ക് ഉച്ചാടനം ചെയ്യുവാൻ പറ്റിയ ഒരു ഏകാദശിയാണ്. പ്രധാന ഏകാദശികളിലൊന്നാണ് അന്നദ ഏകാദശി അല്ലെങ്കിൽ അജ ഏകാദശി. സാധാരണ ഏകാദശികൾ പോലെ തന്നെ തലേ ദിവസം നമ്മൾ ഒരു നേരം അരിഭക്ഷണം കഴിച്ച് അന്ന് തന്നെ തുളസിയിലയൊക്കെ പറിച്ച് സൂക്ഷിച്ചു വെച്ച് ഏകാദശി വ്രതം ആരംഭിക്കാം. ഏകാദശി ദിവസം ഇരുപത്തിയൊൻപതാം തീയതി, അതും വ്യാഴാഴ്ചയും കൂടിയാണ്. വിഷ്ണു ഭഗവാന് ഏറ്റവും പ്രധാനമുള്ള ഒരു ദിവസമാണല്ലോ വ്യാഴാഴ്ച. ഭഗവാൻ എന്തെങ്കിലുമൊക്കെ നമ്മൾ നിവേദ്യങ്ങൾ സമർപ്പിക്കുകയോ പൂജകളോ വഴിപാടുകളോ ഒക്കെ ചെയ്യുന്നത് വ്യാഴാഴ്ച ദിവസമാണെങ്കിൽ കൂടുതൽ ശ്രേഷ്ഠമാണ്. അപ്പോൾ ഏകാദശിയും വ്യാഴാ വ്യാഴവും കൂടി കടന്നു വന്ന ഈ ഒരു പുണ്യദിനത്തിൽ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. അപ്പോൾ ഏകാദശി ദിവസം ജലം കഴിച്ച് അല്ലെങ്കിൽ ഫലങ്ങളോ പഴ പാലോ ഒക്കെ കഴിച്ച് നമുക്ക് ഏകാദശി എടുക്കാം. നവധാന്യങ്ങൾ ഒഴിവാക്കി മറ്റ് ആഹാരം കഴിക്കണം എന്ന് നിർബന്ധം ഉള്ളവ, ആ ഒരു ആരോഗ്യസ്ഥിതി ഇല്ല, സ്ഥിതി മോശമായിട്ടുള്ളവർക്ക് നവധാന്യങ്ങൾ ഒഴിച്ച് ആഹാരം കഴിക്കാം. അല്ലാതെയുള്ളവർ, ആരോഗ്യസ്ഥിതി നന്നായിരിക്കുന്നവർ ജലം കഴിക്കുകയോ ലഘുഭക്ഷ ഭക്ഷണമായി എന്തെങ്കിലും പഴവർഗ്ഗങ്ങൾ കഴിച്ചോ ഏകാദശി ദിവസം ധന്യമാക്കാം. ഈ ദിവസം വളരെ പ്രഭാതത്തിൽ തന്നെ സ്നാനം ചെയ്ത് അടുത്ത് വിഷ്ണു ക്ഷേ ക്ഷേത്രമോ കൃഷ്ണക്ഷേത്രമോ ഉണ്ടെങ്കിൽ അവിടെ ദർശനം നടത്തുന്നത് ഉത്തമമായിരിക്കും. അതിനുശേഷം വിഷ്ണു സഹസ്രനാമ മന്ത്രം ജപിക്കുക.
ഭഗവത്ഗീതയോ നാരായണീയമോ ഭാഗവതമോ ഒക്കെ ഭഗവത് പ്രീതികരമായിട്ടുള്ള പുരാണ ഗ്രന്ഥങ്ങളൊക്കെ പാരായണം ചെയ്യുക. ഭഗവാന്റെ നാമജപത്തിലൂടെ നമുക്ക് ആ ദിവസം കടന്നു പോകാം. അച്യുതായ നമ, അനന്തായ നമ, ഗോവിന്ദായ നമ ഈ മന്ത്രം നിരന്തരം മനസ്സിൽ ധ്യാനിക്കുക. ഏകാദശി ദിവസം വളരെ ഭക്തിപൂർവം ഭഗവാനെ അനുഷ്ഠിക്കുന്നവർക്ക് മുജ്ജന്മ പാപങ്ങൾ ഉൾപ്പെടെ എല്ലാം ഇല്ലാതാക്കുവാൻ വളരെ ശ്രേയസ്കരമായ ഒരു വ്രതമാണ് ഏകാദശി വ്രതം. എല്ലായ്പ്പോഴും പറയുന്നത് പോലെ തന്നെ ഈ ഏകാദശിയെക്കുറിച്ചുള്ള മാഹാത്മ്യം ഈ തവണയും പറയുകയാണ്. മറ്റ് ഏകാദശി വ്രതം മാതിരി ഉള്ള മറ്റ് വ്രതങ്ങൾ പോലെയുള്ള വ്രതമല്ല ഏകാദശി വ്രതം. ഇത് വളരെ നമ്മുടെ ഈ ജന്മവും കഴിഞ്ഞ ജന്മങ്ങളിലും ഒക്കെ നാം അറിയാതെ, നമുക്ക് ജ്ഞാനം ലഭിക്കാതെ ഇരിക്കുന്ന അവസരത്തിൽ നാം പല കർമ്മങ്ങളും അജ്ഞാനത്താൽ ചെയ്തിട്ടുണ്ടാകും. ആ കർമ്മങ്ങളൊക്കെ ഇല്ലാതാക്കി ആ കർമ്മവാസനകൾ ഒടുങ്ങുവാനും ഒക്കെ ഏകാദശി വ്രതം നമ്മെ സഹായിക്കുന്നു. ഏകാദശി വ്രതത്തിൻ്റെ നന്മകൾ, അനുഗ്രഹങ്ങൾ, പുണ്യങ്ങൾ അനവധിയാണ്. പറഞ്ഞാലൊടുങ്ങാത്ത വിധം അനുഗ്രഹമുള്ള വ്രതമാണ് ഏകാദശി വ്രതം. ഭഗവാൻ ഭഗവത്ഗീതയിൽ അർജുനനോട് ഉപദേശിക്കുന്നു, ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനോട് ഉപദേശിക്കുന്നു, രാമായണത്തിൽ എല്ലാം ഏകാദശി വ്രതത്തെക്കുറിച്ച് മാത്രമാണ്. ഈ ഏകാദശി വ്രതത്തിൻ്റെ തിഥി വരുന്നത് ഇരുപത്തി ഒൻപതാം ഇരുപത്തി ഒൻപതാം തീയതി വെളുപ്പിനെ മൂന്ന് നാൽ നാൽപ്പത്തി ഒൻപത് മുതൽ ഓഗസ്റ്റ് മുപ്പതാം തീയതി വെളുപ്പിനെ നാല് മണി ഏഴ് മിനിറ്റ് വരെയാണ് ഏകാദശി തിഥി. അതുപോലെ തന്നെ പാരണ സമയം വളരെ വൈകിയാണ്. പത്ത് പത്തൊൻപത് മുതൽ പതിനൊന്ന് നാല് വരെയാണ് പാരണ സമയം പറഞ്ഞിട്ടുള്ളത്. അത് ഓഗസ്റ്റ് മുപ്പതാം തീയതി പത്ത് മണി പത്തൊൻപത് മിനിറ്റ് മുതൽ പതിനൊന്ന് മണി നാല് മിനിറ്റ് വരെയാണ് ഇതിൻ്റെ പാരണ. ഹരിവാസര സമയം ഇരുപത്തിയൊൻപതാം തീയതി രാത്രി പതിനൊന്ന് ഏഴ് മുതൽ മുപ്പതാം തീയതി രാവിലെ പതിനൊന്ന് പത്ത് വരെയാണ് ഹരിവാസര സമയം. അപ്പോൾ ഈ ഏകാദശി എല്ലാവരും എടുക്കുവാൻ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും അതിന് കഴിയട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകുവാൻ ആഗ്രഹിച്ചുകൊണ്ട് സർവവും ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.